chooralmala യിൽ നിന്ന് എസ് വിജയകുമാറും ചേരുന്ന വിവരങ്ങളുമായി. വിജയകുമാർ, മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ദൗത്യം അവസാന ഘട്ടത്തിൽ എന്ന് പറഞ്ഞത്? കൂടാതെ ഇപ്പോഴത്തെ ഈ പരിശോധന, തിരച്ചിൽ എന്ന് പറയുന്നത് chooralmala വിട്ടുകൊണ്ട് മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ആ മേഖലകളിലേക്കാണോ കേന്ദ്രീകരിച്ചിരിക്കുന്നത്?
വേണു, ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം തുടങ്ങിയ പ്രദേശങ്ങളിലെ തെരച്ചിൽ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ആ ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകളെ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്താൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയില്ല എന്നുള്ളതാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. കാരണം ഈ രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി അവിടെ വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് തന്നെയാണ് അവിടെ തെരച്ചിൽ നടത്തിയത്. അന്ന് തദ്ദേശീയരായി അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചൂണ്ടിക്കാട്ടി അവർ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തുകയും ചെയ്തു. അവിടെ കാര്യമായി എന്താ വെച്ചാൽ അവർ അവർ ആശങ്കപ്പെട്ടതുപോലെ അവർ വലിയ തോതിൽ അവർ പറഞ്ഞത് അനുസരിച്ചുള്ള തെരച്ചിൽ നടത്തിയിട്ടും അവിടുന്ന് റിക്കവറി ഒന്നും ഉണ്ടായിരുന്നില്ല. ആളുകളുടെ മൃതദേഹം കിട്ടിയെങ്കിലും അവിടെ ഉണ്ടായിരുന്ന കുറേ ആളുകൾ ഇപ്പോഴും എവിടെയെന്ന് ഒരു സൂചനയുമില്ല. പുഞ്ചിരിമട്ടത്തിന്റെ കാര്യത്തിലും ഏതാണ്ട് അത് തന്നെയാണ് അവസ്ഥ. അവിടെയും ഈ പറയുന്നത് പോലെ അതിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ആളുകളെ ഒഴുക്കിക്കൊണ്ട് ഈ വെള്ളം എവിടേക്കാണ് വന്നിരിക്കുക എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. പല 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 പ്രോബബിലിറ്റീസ് മാത്രമാണ് ഇപ്പോഴും ഈ തെരച്ചിൽ സംഘങ്ങൾക്കിടയിലുള്ളത്. ഒന്നുകിൽ അത് chooralmala യിലെ ഈ താഴ്വാരത്തിൽ എത്തിയിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ ഈ ഇതിന് മുകളിൽ മറ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പരിസരത്തേക്ക് ധാരാളം മണ്ണും ചെളിയും മരങ്ങളും വന്ന് അടിഞ്ഞിട്ടുണ്ട്, അവിടെ ഉണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള വിശകലനങ്ങളും വിലയിരുത്തലുകളുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ സാധ്യതകളൊക്കെ ഇതിനോടകം എല്ലാ ഏജൻസികളും അവരുടെ തെരച്ചിലിന് വിധേയമാക്കുകയും അവിടെ നിന്നൊന്നും അങ്ങനെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. അവിടെ ഉണ്ടായിരുന്ന കുറേ ആളുകളുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ്. പക്ഷേ അപ്പോഴും ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് കാണാതായവരെ പറ്റി ഇപ്പോഴും വിവരങ്ങളില്ല. അപ്പോൾ അതിൽ കുറേ ആളുകൾ ഈ ചാലിയാറിലെത്തിയിട്ടുണ്ട് എന്ന് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആർമി എന്നൊരു നിർദ്ദേശം വെച്ചത്, ഈ റിവർ വാലി വിശദമായി തിരയുക എന്നുള്ളത്. അപ്പോഴത് ഇപ്പോൾ ഇവിടം തൊട്ട് എനിക്ക് തോന്നുന്നത് ഈ ഈ നമ്മൾ നിൽക്കുന്ന ഈ chooralmala മുതൽ അങ്ങ് അങ്ങ് താഴോട്ട് ഏതാണ്ട് ഈ പറയുന്ന ഈ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞ് സൂചിപ്പാറയെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോകണം. അപ്പോൾ ചാലിയാറിൻ്റെ പല ഭാഗത്തും ഇപ്പോൾ ചാലിയാറിൻ്റെ തന്നെ പല ഭാഗത്തും ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ വരെ അകലെ നിന്ന് പോലും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ തെരച്ചിൽ എന്നത് നമ്മൾ കേവലം ഈ ദുരന്തമുണ്ടായ മൺകൂമ്പാരങ്ങൾക്കിടയിൽ മാത്രമാക്കണമോ അതോ അതിനപ്പുറത്തേക്ക് വ്യാപിപ്പിക്കണമോ എന്ന ചോദ്യം ഉയരുന്നു. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനുകൾ ഓരോ പോലീസ് ചാലിയാറിൻ്റെ തീരത്തെ ഓരോ പോലീസ് സ്റ്റേഷനുകൾക്കും ഓരോ ദൗത്യം എന്ന നിലയിൽ അവരുടെ സ്റ്റേഷൻ പരിധികളിൽ തെരച്ചിൽ നടത്തുക എന്നത്. അപ്പോൾ അതാണിപ്പോൾ നടക്കുന്നത്. അതിലും കുറേ അധികം മൃതദേഹമോ മൃതദേഹാവശിഷ്ടമോ കണ്ടെത്തിയിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലൊക്കെയാണ് പലതും എന്ന് പറയുന്നു.
ഇനി അതെങ്ങനെ തുടരണം എന്നതിൽ തീരുമാനമെടുക്കാൻ അവിടെ യോഗം ചേരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ മലപ്പുറം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി. നമുക്ക് പുത്തുമലയിലും കവളപ്പാറയിലും പെട്ടിമുടിയിലുമൊക്കെ നമുക്ക് കുറേ ആളുകളെ കിട്ടാനുണ്ടായിരുന്നു. അവർ മണ്ണിനടിയിലാണ് എന്ന് പറഞ്ഞ് നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് തെരച്ചിൽ അവസാനിപ്പിച്ചത്. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നമുക്ക് എത്ര പേരെ കാണാനുണ്ട്, അതോ കാണാതായവരെ മുഴുവൻ കിട്ടിയോ, ഇതൊന്നും നമുക്ക് കണക്കുകൾ ആയി പറയാനില്ല. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഈ നമ്മൾ ഈ ഈ സ്കൂളിൻ്റെ, അതായത് vocational Vellarmala V H S സിയുടെ മുകൾ ഭാഗം, അവിടുന്ന് നേരെ നമ്മൾ ഒരു മൂന്ന് കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ഭാഗത്തിൻ്റെ താഴെ എത്തും. വേറൊരു വഴിയിലൂടെ പോയാൽ താഴെ എത്തും. അത് ആ അതിന് വലതുവശത്ത്, ക്ഷമിക്കണം, അതിന് ഇടതുവശത്ത് ഹാരിസൺ മലയാളത്തിൻ്റെ തേയില എസ്റ്റേറ്റ് ആണ്. ഒരു തേയില ഫാക്ടറിയും അതിനോട് ചേർന്നുണ്ട്. അതിൻ്റെ ഓരങ്ങളിലാണ് ഈ തേയില തൊഴിലാളികളുടെ പാടി, അവരുടെ ലയങ്ങൾ ഉണ്ടായിരുന്നത്. നിരവധി അസം, ബംഗാൾ മേഖലകളിൽ നിന്നുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ അവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അവരെ പറ്റി ഒരാളെ, അവരിൽ ബഹുഭൂരിപക്ഷത്തെ പറ്റിയും ഒരു വിവരവുമില്ല. കുറേ ആളുകളൊക്കെ അവിടെ നിന്നും നേരത്തെ മാറിയിരുന്നു. ചിലർ വെള്ളം വരുന്ന കണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെയൊക്കെ പറയുന്ന കുറേ കേസുകളല്ലാതെ ബഹുഭൂരിപക്ഷത്തെ പറ്റി ഇനിയും ഒരു വിവരവുമില്ല. അവരുടെ ബന്ധുക്കൾ തെരഞ്ഞിവിടെ വരുമോ എന്ന് നമുക്കറിയില്ല. അതേ അവിടെ തന്നെയാണ് ഒരു തേയില ഒരു എസ്റ്റേറ്റിൻ്റെ മാനേജർ, അദ്ദേഹം അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു, അദ്ദേഹം ഒഴുകിപ്പോയി, കിട്ടിയിട്ടില്ല. വേറൊരു എസ്റ്റേറ്റ് മാനേജർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, രണ്ട് കുഞ്ഞു മക്കൾ, അവരും പോയി, അവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കറിയാവുന്ന അത്തരം കേസുകൾ തന്നെ നാട്ടുകാർ നമ്മളോട് പറയുന്നുണ്ട്. അതിന് മുകളിലേക്ക് പോയാൽ അതിൻ്റെ ഇടത് ഈ റോഡ്, അതായത് Vellarmala V H S C റോഡെന്നാണ് അത് അറിയപ്പെടുന്നത്. ആ റോഡിൻ്റെ ഇരുവശത്തും തിക്ലി പോപ്പുലേറ്റഡ് ആയ ജനവാസ മേഖലയായിരുന്നു. അടുത്തടുത്തടുത്ത് വീടുകളുള്ള ആളുകളായിരുന്നു. അതിൽ പലരെ പറ്റിയും ഇപ്പോഴും ഒരു വിവരവുമില്ല. ആരും അത് ഈ ക്യാമ്പുകളില്ല, ബന്ധുവീടുകളിലില്ല, ആശുപത്രികളില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇപ്പൊ ബന്ധുവീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അവരെ തിരയുന്ന വിവരം അറിഞ്ഞ് അവരത് ബന്ധുക്കളെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള സുഹൃത്തുക്കളെയോ ആരെയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റിനെയോ ഒക്കെ അറിയിക്കേണ്ടതാണല്ലോ. അപ്പൊ അങ്ങനെയൊന്നും ഈ ഇവരെവിടെയെങ്കിലും ഉള്ളതായി ഒരു വിവരവും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ കാണാതായവരുടെ എണ്ണം എത്ര എന്നതിൽ കണക്കില്ല എന്നുള്ളതൊരു പ്രതിസന്ധി തന്നെയാണ്. അത് ഈ കണക്ക് വേഗത്തിൽ ഉണ്ടാക്കാനും കഴിയില്ല. നാട്ടുകാർ പറയുന്ന കണക്ക് അതിൽ കുറച്ച് എക്സാജറേഷൻ ഉണ്ടാവുമോ എന്ന് നമ്മളും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി. അപ്പോൾ ഇതിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇനി തെരച്ചിലിന് എങ്ങനെ വേണം എന്ന് എന്നതിലൊരു റോഡ് മാപ്പ് ഉണ്ടാക്കേണ്ടത്. മുഖ്യമന്ത്രി ഇപ്പോൾ തെരച്ചിൽ അവസാന ഘട്ടത്തിലാണെന്ന് പറയുന്നു. അപ്പോൾ ഇതിന് അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കും തെരച്ചിൽ എന്നതിൽ ഒരു വ്യക്തത ഒരുപക്ഷേ ജില്ലാ ഭരണകൂടം വരുത്തുമായിരിക്കും, റവന്യൂ വകുപ്പ് വരുത്തുമായിരിക്കും. അതല്ലാതെ നമ്മൾ ഈ മൺകൂമ്പാരങ്ങളിലെ തെരച്ചിൽ കൊണ്ട് മാത്രം ഈ കാണാതായവരെ മുഴുവൻ കണ്ടെത്തും എന്നൊരു പ്രതീക്ഷ ഇപ്പോൾ നാട്ടുകാർക്കുമില്ല, തെരച്ചിലിന് നേതൃത്വം നൽകുന്ന ഇപ്പോൾ വിവിധ സേനാംഗങ്ങൾക്കുമില്ല. അവരും ഈ പ്ലാൻ ബി എന്താവണം എന്നതിനെ പറ്റിയുള്ള ആലോചന നടത്തുന്നുണ്ടെന്നാണ് അവരോട് സ്വകാര്യമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. വേണു.
പ്രധാനപ്പെട്ട ഒരു വിവരമാണ് എസ് വിജയകുമാർ നൽകുന്നത്. അഞ്ചാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഈ മണ്ണ് മാറ്റിയുള്ള പരിശോധനയിൽ കാര്യമായ പ്രതീക്ഷ വയ്ക്കുന്നില്ല തിരച്ചിലിറങ്ങിയിരിക്കുന്ന രക്ഷാപ്രവർത്തകർ, ദൗത്യസംഘം എന്നാണ് വിജയകുമാർ പറയുന്നത്.